ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyilekku സ്വാഗതം. ഇത് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ഒരു റാപ്പിഡ് റിവിഷനാണ്. പഠിച്ച ചോദ്യങ്ങൾ തന്നെ വീണ്ടും ചോദിക്കും. നാളെയാണ് പരിസ്ഥിതി ദിനം. അപ്പോൾ ചോദ്യങ്ങളിലേക്ക്.
ഒരു ചോദ്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു വെറൈറ്റി ഉള്ളത്, പപ്പ എന്നില്ല, അതിന് പകരം ഞാനായിരിക്കും ഇന്നത്തെ ഈ ഒരു റാപ്പിഡ് റിവിഷൻ നടത്തുക.
നീ ആയതുകൊണ്ട് ക്വസ്റ്റിന് രസം കാണത്തില്ല.
ഓ, അതെന്നാ നിഷ അങ്ങനെ ഒരു ടോക്ക്. എന്തായാലും ഇന്ന് ഇനി നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ളതുമായും ഒന്ന് രണ്ട് പുതിയ ഇൻഫർമേഷനും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിവിഷനാണിത്. അപ്പൊ തുടങ്ങിയാലോ?
തുടങ്ങാം.
എങ്കിൽ ആദ്യത്തെ ചോദ്യം, വെസ്റ്റേൺ ഘട്ട്സ് പശ്ചിമഘട്ടം ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം?
2012.
2012 ശരിയായ ഉത്തരം. ഒരു വൻകര, ഒരു കോണ്ടിനെന്റ്, കോണ്ടിനെന്റ് ഓഫ് ബേർഡ്സ്, പക്ഷികളുടെ വൻകര എന്നാണ് അറിയപ്പെടുന്നത്. ഏതാണത്?
South America.
South America പക്ഷികളുടെ വൻകരയാണോ? യെസ്, ശരിയായ ഉത്തരം. പശ്ചിമഘട്ടവും പൂർവഘട്ടവും, വെസ്റ്റേൺ ഘട്ട്സ്, ഈസ്റ്റേൺ ഘട്ട്സ്, ഇവ തമ്മിൽ യോജിക്കുന്നത് എവിടെ വെച്ചാണ്? പശ്ചിമഘട്ടവും പൂർവഘട്ടവും യോജിക്കുന്നത് അറിയില്ല. നീലഗിരി. നീ പഠിച്ചായിരുന്നു.
അയ്യോ,
നീലഗിരിയിലാണ് പശ്ചിമഘട്ടവും പൂർവഘട്ടവും യോജിക്കുന്നത്. അടുത്ത ചോദ്യം, ഇക്കോളജി ആ വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാര്?
അലക്സാണ്ടർ ഫെലറ്റാണ്.
അലക്സാണ്ടർ ഫെല്ലറ്റ് അങ്ങനെ ഒരാളെ ഇല്ല. അറിയാമോ ഇക്കോളജി? ഉത്തരം തെറ്റായിരുന്നു. Ernest Haeckel. Ecology എന്ന വാക്ക് ആദ്യം ഉപയോഗിച്ചത് ഏണസ്റ്റ് ഹേക്കൽ. അടുത്ത ചോദ്യം, കേന്ദ്ര മണ്ണ് ഗവേഷണ കേന്ദ്രം എവിടെയാണ്?
പാറോട്ടോണ്.
തിരുവനന്തപുരത്തെ പാറോട്ടുകോണം ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ്, നീല പതാക സർട്ടിഫിക്കറ്റ്, അതെന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അറിയില്ല. ബീച്ചുകളുടെ ഗുണനിലവാരം കേട്ടിട്ടുണ്ടോ? ഈ അടുത്ത് നമ്മൾ കുറെ കേട്ടിട്ടുള്ളതാണ്. ബീച്ചുകളുടെ ഗുണനിലവാരത്തിന് നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണ് blue flag certificate. Next question, December 23 ദേശീയ കർഷക ദിനമാണെന്ന് നിഷാൻ അറിയാം. ആരുടെ ജന്മദിനമാണ് നാം ദേശീയ കർഷക ദിനമായി ആഘോഷിക്കുന്നത്?
ചരൺ സിംഗ് എന്ന ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി.
യെസ്, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ചരൺ സിംഗിന്റെ ജന്മദിനമാണ് ദേശീയ കർഷക ദിനമായി ആഘോഷിക്കുന്നത്. പശ്ചിമഘട്ടത്തിന്റെ റാണി എന്നറിയപ്പെടുന്ന ഒരു പുഷ്പമുണ്ട്. ഏതാണ് ആ പുഷ്പം? പശ്ചിമഘട്ടത്തിന്റെ റാണി എന്നറിയപ്പെടുന്നു.
നീലക്കുറിഞ്ഞി.
നീലക്കുറിഞ്ഞി ശരിയായ ഉത്തരം.
Wild guess.
Okay. Food and Agricultural Organisation അവർ ഏർപ്പെടുത്തിയ ഒരു പുരസ്കാരമാണ് വേൾഡ് ഫുഡ് പ്രൈസ്. ആ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്?
MS സ്വാമിനാഥനാണ്.
MS Swaminathan.
എനിക്ക് തോന്നുന്നു അദ്ദേഹം തന്നെയാണ് ആദ്യത്തെ ആ പുരസ്കാരം നേടുന്നത്.
ആദ്യ അതാ ചോദ്യം അതായിരുന്നു, ആദ്യ പുരസ്കാരം നേടിയ വ്യക്തി.
ഓ,
ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നും അറിയപ്പെടുന്ന MS Swaminathan തന്നെയാണ് ശരിയായ ഉത്തരം. ആമസോൺ മഴക്കാടുകൾ നിഷാൻ അറിയാമല്ലോ. എത്ര രാജ്യങ്ങളിലൂടെയാണ് ആമസോൺ മഴക്കാടുകൾ കടന്നു പോകുന്നത്?
10 ആണ്.
10 നിഷാൻ ക്ലോസ് ആയിരുന്നു, പക്ഷേ ഉത്തരം തെറ്റാണ്.
12.
9 ആയിരുന്നു. 9 രാജ്യങ്ങളിലായിട്ടാണ് ആമസോൺ മഴക്കാടുകൾ വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ ശരിയായ ഉത്തരം 9. ലോകത്ത് ആദ്യമായി പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം മുന്നോട്ട് വെച്ച രാജ്യം ഏത്? ഒരു രാജ്യമാണ് പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെക്കുന്നത്.
സ്വീഡനാണ്.
സ്വീഡൻ അല്ല. അറിയാമോ? ഉത്തരം റഷ്യ. ഓക്കെ, പഠിച്ചു വെക്കുക. റഷ്യയാണ് പരിസ്ഥിതി സംരക്ഷണം എന്ന ആ ഒരു ആശയം ആദ്യമായി കൊണ്ടുവരുന്നത്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും ഒന്നിച്ച് സംഘടിപ്പിക്കുന്ന ഒരു വനവൽക്കരണ പരിപാടിയുണ്ട്. അതിന്റെ പേരെന്താണ്?
എന്റെ മരം.
എന്റെ മരം ശരിയായ ഉത്തരം. നേപ്പാളിൽ, നമ്മുടെ തൊട്ടയൽ രാജ്യമാണ് നേപ്പാൾ. നേപ്പാൾ എന്ന രാജ്യത്ത് എവിടെയാണ് എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്? നേപ്പാളിൽ എവിടെയാണ് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്?
അറിയില്ല.
അറിയില്ല. സാഗർമാതാ ദേശീയോദ്യാനം.
സാഗർമാത.
നേപ്പാളിലെ എവറസ്റ്റിന്റെ പേരെന്താണ്?
സാഗർമാത.
സാഗർമാത. അതെങ്ങനെയാണ്?
സാഗർമാത.
സാഗർമാതാ ദേശീയോദ്യാനത്തിലാണ് എവറസ്റ്റ് നേപ്പാളിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ശരിയായ ഉത്തരം സാഗർമാതാ ദേശീയോദ്യാനം. അടുത്ത ചോദ്യം, ദേശീയ മണ്ണ് ദിനം എന്നാണ്? നാഷണൽ സോയിൽ ഡേ, ദേശീയ മണ്ണ് ദിനം ഒരുപാട് തവണ നമ്മൾ ചർച്ച ചെയ്തതായിരുന്നു, ഓർക്കുന്നുണ്ടോ? സാരമില്ല. ഡിസംബർ 5 പഠിച്ചു വെക്കുക. ഡിസംബർ 5 ആണ് ദേശീയ മണ്ണ് ദിനം. ഇഷാൻ, അടുത്ത ചോദ്യം, International Year of Glacier Preservation, അന്താരാഷ്ട്ര ഹിമാനി സംരക്ഷണ വർഷം എന്നാണ്?
2006 ആണ്.
2006 അല്ല.
12.
12-ഉം അല്ല.
13.
ഉത്തരം കേട്ടാ ഞെട്ടല്ലേ? ഉത്തരം 2025. 2025 പല വർഷങ്ങളായി ഐക്യരാഷ്ട്ര സംഘടന ആഘോഷിക്കുന്നുണ്ട്. അതിലൊന്നാണ് International Year of Glacier Preservation. അതും ഓർത്തു വെക്കുക. ഒരു സസ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന, കേരളത്തിൽ ഒരു സസ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം?
ചെന്തുരുണി.
ചെന്തുരുണിയാണെന്നറിയാം. ചോദ്യം ഇതാണ്, ആ ചെന്തുരുണിയുടെ ശാസ്ത്രീയ നാമം എന്ത്? വൃക്ഷങ്ങളുടെയും ചെടികളുടെയും സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും ഒക്കെ ശാസ്ത്രീയ നാമങ്ങൾ എപ്പോഴും പഠിച്ചു വെക്കേണ്ടതാണ്. ഇവിടെ ചെന്തുരുണി എന്ന ആ ഒരു മരത്തിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? അറിയില്ല. ഗ്ലൂട്ട ട്രാവൻകൂറിക്ക. എന്താ? ഗ്ലൂട്ട ട്രാവൻകൂറിക്കയാണ് ചെന്തുരുണിയുടെ ശാസ്ത്രീയ നാമം. നിക്ഷാൻ, അടുത്ത ചോദ്യം, ചാമ്പൽ മലയണ്ണാനും നക്ഷത്ര ആമകളും കാണപ്പെടുന്ന കേരളത്തിലെ ഒരു വന്യജീവി സങ്കേതമുണ്ട്. ഏതാണ്? ചാമ്പൽ മലയണ്ണാനും നക്ഷത്ര ആമകളും കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം?
പെരിയാർ വന്യജീവി സങ്കേതം.
പെരിയാർ വന്യജീവി സങ്കേതമല്ല. ഒരു ക്ലൂവും കൂടി തരാം. കേരളത്തിലെ ഒരു മഴനിഴൽ പ്രദേശമാണത്.
ഇത്
ഇടുക്കി. യെസ്, ഇടുക്കി ജില്ലയിലെ ചിന്നാർ വന്യജീവി സങ്കേതമാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏതാണ്?
ഇന്ത്യയിലെ
ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ്.
നീലഗിരിയാണോ?
നീലഗിരിയല്ല, തെറ്റായ ഉത്തരം.
അഗസ്ത്യമല.
അഗസ്ത്യമലയുമല്ല. ഗ്രേറ്റ് റാൻ ഓഫ് കച്ച്, ഗുജറാത്ത് ജില്ലയിലാണ്. ഗ്രേറ്റ് റാൻ ഓഫ് കച്ച് ആണ് ശരിയായ ഉത്തരം.
ഗുജറാത്തിലെ
ഗുജറാത്തിലെ ഗ്രേറ്റ് റാൻ ഓഫ് കച്ച്. നമ്മൾ അവസാന ഭാഗങ്ങളിലേക്ക് എത്തി. അടുത്ത ചോദ്യം, mango city of India.
Salem.
Salem, തമിഴ്നാട്ടിലെ സേലം ശരിയായ ഉത്തരം.
സേലം.
അതാണ് മാംഗോ സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. അവസാനത്തെ ചോദ്യം ആണിത്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമം എന്നറിയപ്പെടുന്നത് ഏത് ഗ്രാമമാണ്?
എടവക.
എടവകയല്ല. ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമം ഇടുക്കി ജില്ലയിലാണ്. അറിയില്ല. ഉടുമ്പന്നൂർ.
ഉടുമ്പ്.
പഠിച്ചു വെക്കുക, ഉടുമ്പന്നൂരാണ് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമം. അപ്പോൾ ഇത് ഒരു ഫസ്റ്റ് പാർട്ട് മാത്രമാണ്.
ഉടുമ്പ്.
20 ചോദ്യങ്ങൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തു. ഇതുപോലെ തന്നെ റാപ്പിഡ് റിവിഷനുമായി ഒരു സെക്കൻഡ് പാർട്ടുമായി കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ പിന്നാലെ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.